എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയില്ല അതിന്റെ ചിത്രം തന്നെ ഈ അതെ ആവും ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിരിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിൽ അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വേ എന്നുള്ള ഒരു ഇവിടെ പെട്ടെന്ന് എണീക്കില് നമ്മൾ പറയുന്നതിനെ വെച്ചാണ് എതിന് നിന്ന് നർപ്പിച്ച് ഇയാളെ കുറച്ച് പിടിച്ചങ്ങോട്ട് ചെയ്യും അതായിരിക്കും ആയി. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബാലൻസിങ്ങന കുറച്ച് കുറച്ച് കൊണ്ടിരിക്കണം. നമ്മൾ വേറെ പറയുന്നത് കൃത്യയതിന് ചരിച്ചോടിക്കണം. സെൻട്രൽ ബിന്ദുവിൽ വെച്ച് നമ്മൾ സോറി അനുസരിക്കേണ്ടി. ഇപ്പോ ഇവർക്ക് വിടയേചേട്ടോ എന്നിട്ടും സാർ അസംബ്ലി പോണമെന്ന് പറഞ്ഞിരിക്കാ എന്തോട് പറഞ്ഞു എന്താ പോകാത്തത് അതെ പറഞ്ഞോ ഏറ്റവും കൃത്യമായി പോകും അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം